നമസ്കാരം. നമ്മളെല്ലാവരും തന്നെ തേങ്ങാപ്പാലൊക്കെ ഉപയോഗിക്കുന്നതാണ് അല്ലേ? തേങ്ങാപ്പാലൊഴിച്ച് കറികൾ വയ്ക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമ്മളതിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒന്നാണ് നമ്മുടെ ഷെഫ് പിള്ളയുടെ ഫിഷ് നിർവാണയൊക്കെ തേങ്ങാപ്പാലൊഴിച്ചാണ് ഉണ്ടാക്കുന്നത്. ഞാൻ കഴിച്ചിട്ടില്ല, പക്ഷേ എല്ലാവരും കഴിക്കുന്നത് കാണുമ്പോൾ ടേസ്റ്റ് ഉണ്ടെന്ന് എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. അത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒന്നാണ്. അതുപോലെ തന്നെ തേങ്ങാപ്പാൽ ഒഴിച്ചുണ്ടാക്കുന്ന ഒരുപാട് വെറൈറ്റി കറികൾ നമുക്കുണ്ട്. നമ്മൾ എന്താണ് ഡക്ക് മപ്പാസ് ആയാലും ഫിഷ് ആണെങ്കിലും മപ്പാസ് ഉണ്ടാക്കും. ഫിഷ് കറി നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് വെക്കും. നമ്മൾ ഇന്ത്യക്കാർക്ക് തേങ്ങാപ്പാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ്. തേങ്ങാപ്പാൽ മാത്രമല്ല, ഇപ്പോൾ തേങ്ങാപ്പാലിൻ്റെ പൊടി രൂപത്തിലും നമുക്ക് വിപണിയിൽ ലഭ്യമാണ്. അത് ചൂടുവെള്ളത്തിൽ കലക്കി കഴിഞ്ഞാൽ തേങ്ങാപ്പാലായി. നമ്മൾ ജോലിക്ക് പോകുന്നവർക്കാണെങ്കിൽ പെട്ടെന്ന് കറി ഉണ്ടാക്കാൻ എളുപ്പമാണ്. നമ്മളൊരു വെജ് കറിയൊക്കെ ഉണ്ടാക്കുന്നതെങ്കിൽ ഗ്രീൻ പീസും അതെല്ലാം കൂടെ ക്യാരറ്റും എല്ലാം കൂടെ ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ച് കുറച്ച് ഗ്രാമ്പു പൊടിച്ചത് അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറച്ച് മസാലപ്പൊടികളെല്ലാം ചേർത്ത് കഴിഞ്ഞാൽ നമുക്കൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കറി റെഡിയായി. കാരണം തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കണമെങ്കിൽ സമയം എടുക്കുമല്ലോ. അതുപോലെ നമുക്ക് പായസം വെക്കണമെങ്കിലും തേങ്ങാപ്പാൽ ഒഴിച്ചുകൂടാനാവില്ല. ആ ഒരു ടേസ്റ്റ്, പായസത്തിൻ്റെ ശർക്കര പായസത്തിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടണമെങ്കിൽ കറക്റ്റ് തേങ്ങാപ്പാൽ തന്നെ ഒഴിക്കണം. അപ്പോൾ ഇങ്ങനെ എന്ത് നോക്കിയാലും നമുക്ക് തേങ്ങാപ്പാൽ ഒരു ദിവസം പോലും ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ് തേങ്ങ അല്ലെങ്കിൽ തേങ്ങാപ്പാൽ എന്ന് പറഞ്ഞാൽ കറികളിലായാലും വേറെ എന്ത് വിഭവങ്ങളിലാണെങ്കിലും. പക്ഷേ നമ്മളിത് തേങ്ങാപ്പാൽ തേങ്ങയാണെങ്കിലും ചിരണ്ടി എടുത്തു കഴിഞ്ഞാൽ അത് കുറച്ച് സമയം നമ്മൾ പുറത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്തൊരു ചുവപ്പ് കളർ പോലെ അങ്ങനെ കേടായി അല്ല ആ ഒരു സ്മെല്ല് വരും. നമ്മൾ കറികളിൽ ഇടുമ്പോഴത്തേക്കും അതിനകത്തൊരു വേറെ നമ്മളത് ഫ്രഷ്നെസ്, ആ ഫ്രഷ്നെസ് നഷ്ടപ്പെട്ടിട്ട് അതിൻ്റെ ഒരു കളറിൽ ചേഞ്ച് വന്ന് അതിനൊരു സ്മെല്ലും വരും. അപ്പം നമുക്കത് ഉപയോഗിക്കാൻ തോരത്തിനാണെങ്കിലും കറിക്കൊക്കെ ആണെങ്കിലും ഉപയോഗിക്കാൻ ഒരു ബുദ്ധിമുട്ട് വരും. പക്ഷെ പണ്ടത്തെ അമ്മമാരൊക്കെ ആണെങ്കിൽ തേങ്ങ പൊട്ടിച്ചെടുക്കുന്ന സമയത്ത് വാടലെന്നൊക്കെ പറയും നമ്മുടെ ഇവിടെ. കാരണം അത് ഒരു കൊള്ളൂല്ലാത്ത രീതിയിലിരിക്കുന്ന തേങ്ങ അതൊക്കെ ഉപയോഗിക്കാനാണെങ്കിലും അത് കളയില്ല അവർ. അത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അത് ചിരണ്ടിയെടുത്ത് അല്ലെങ്കിൽ അരിഞ്ഞെടുത്തിട്ട് അത് വറുത്ത് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കി വെക്കും. അങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ടോ നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ ചെറുപ്പകാലത്ത്? നമ്മൾ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, നമുക്ക് തേങ്ങാപ്പാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറികൾക്കാണെങ്കിലും പായസത്തിനാണെങ്കിലും ഫുഡ് ഐറ്റംസ് കറികൾ എന്തുണ്ടാക്കിയാലും വേണം. അപ്പം നമ്മൾ തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞെടുത്ത് കഴിയുമ്പോൾ, കാരണം നമ്മൾ കഷ്ടപ്പെട്ട് പിഴിഞ്ഞെടുക്കുന്നതല്ലേ, ഇത് തേങ്ങ ചിരണ്ടണം, അത് മിക്സിയിൽ അടിക്കണം, അത് പിഴിഞ്ഞെടുക്കണം, ഇതൊക്കെ നല്ല പണിയുള്ള കാര്യമാണ്. ഇപ്പോഴത്തെ തലം പണ്ടുള്ളവർക്കാവുന്ന ഒരു പ്രശ്നമല്ല കേട്ടോ. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര പണിയാണെന്ന് പറയും ഇതൊക്കെ പിഴിഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ. അപ്പം നമ്മൾ പിഴിഞ്ഞെടുക്കുന്ന പാൽ എന്ത് ചെയ്യും, കുറച്ചെടുത്തിട്ട് ആവശ്യത്തിനെടുത്തിട്ട് ചിലപ്പോൾ ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ വെക്കാറുണ്ട്. മിക്കവരും അങ്ങനെ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ പല വിദഗ്ധരും പറയണം, ആരോഗ്യ വിദഗ്ധർ പറയണത് അങ്ങനെ പാൽ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം നമ്മൾ രാവിലെ എടുക്കുന്ന പാല് വൈകുന്നേരത്തിന്, രാവിലെ പിഴിഞ്ഞെടുക്കുന്ന പാല് വൈകുന്നേരത്തിനുള്ളിൽ ഉപയോഗിച്ച് തീർക്കുക എന്നുള്ളത്. പിന്നെ നമുക്ക് ഒരു നിവൃത്തിയില്ല, അതിന് മിച്ചം വെച്ചേക്കണം, നാളെ അതിനായിട്ടാണ് നമ്മുടെ കാൽക്കുലേഷൻ. രാവിലെ എന്തെങ്കിലും കറി ഉണ്ടാക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അത് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ നല്ല വെള്ളമൊന്നും ഇല്ലാത്ത ഉണങ്ങിയ പാത്രത്തിൽ എയർ ടൈറ്റ് ആയിട്ട് അടിച്ച് ഫ്രീസറിൽ സൂക്ഷിക്കാം. പക്ഷേ അത് നമ്മൾ രാവിലെ തന്നെ ഉപയോഗിക്കുക, ഒരുപാട് വൈകി ഉപയോഗിക്കാതിരിക്കുക. കാരണം അത് നമുക്ക് അങ്ങനെ തേങ്ങാപ്പാൽ ഉപയോഗിക്കുന്നത് നമ്മുടെ ശരീരത്തിന് അത്ര നല്ലതല്ല എന്നാണ് പറയുന്നത്.
അതിന് കാരണമെന്ന് പറയുന്നത് നമ്മുടെ തേങ്ങാപ്പാൽ എന്ന് പറയുന്നത് കൊഴുപ്പും ഈർപ്പവും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു ഉൽപ്പന്നമാണ് തേങ്ങാപ്പാൽ. അപ്പം അതുള്ളത് കൊണ്ട് തന്നെ മറ്റ് പാലുൽപ്പന്നങ്ങൾ പോലെ തന്നെ ഇതിനകത്ത് ബാക്ടീരിയാസ് പെട്ടെന്ന് കയറാനുള്ള സാധ്യതയുണ്ട്. അപ്പം അത് നമുക്ക് ഭക്ഷ്യവിഷബാധ പോലുള്ള അസുഖങ്ങൾ ഉണ്ടാവാനും അതേപോലെ തന്നെ അത് കേടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് എന്തെങ്കിലും ഒരു മണം സ്മെല്ല് മാറ്റം വരിക അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ മാക്സിമം അങ്ങനെയുള്ള കാര്യങ്ങൾ ഉപയോഗിക്കാതിരിക്കുക തേങ്ങാപ്പാൽ. പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ച തേങ്ങയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. നമ്മൾ തേങ്ങയൊക്കെ ചിരണ്ടി വെച്ചിട്ട് അതെടുത്ത് നോക്കുമ്പോൾ എന്തെങ്കിലും ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാതിരിക്കുക. കാരണം ഇങ്ങനെയുള്ള ഉൽപ്പന്നങ്ങളിൽ ഈർപ്പവും കൊഴുപ്പും ഒക്കെ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഭക്ഷ്യവിഷബാധ, വയറുവേദന, ഓക്കാനം, ഛർദി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും കഴിച്ചു കഴിഞ്ഞാൽ. അപ്പം അത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് മാത്രം നമ്മൾ തേങ്ങാപ്പാൽ ഉപയോഗിക്കുക. പിന്നെ നമ്മൾ എന്താണ് മേടിക്കുന്ന പുറത്തുനിന്ന് നമ്മൾ വാങ്ങുന്നതാണെങ്കിൽ അതിനൊരു എക്സ്പയറി ഡേറ്റ് ഉണ്ടാവും. പിന്നെ എന്ത് സാധനമാണെങ്കിലും നമ്മൾ പൊട്ടിച്ച് കഴിഞ്ഞാൽ അത് എയർ ടൈറ്റ് ആയിട്ട് സൂക്ഷിക്കാനായിട്ട്, ഇങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ എയർ ടൈറ്റ് ആയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് തേങ്ങാപ്പാലൊക്കെ ഉപയോഗിക്കാം. തേങ്ങാപ്പാൽ ഉപയോഗിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, നമുക്ക് അടുത്ത ദിവസത്തേക്ക് ഉപയോഗിക്കാം. പക്ഷേ മാക്സിമം അധിക ദിവസം വെച്ചേക്കാതെ പിറ്റേ ദിവസം തന്നെ ഉപയോഗിച്ച് തീർക്കാൻ, അല്ലെങ്കിൽ അന്ന് തന്നെ ഉപയോഗിച്ച് തീർക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.